ഹായ് ഫ്രണ്ട്സ്, ഈ പ്രേമം പ്രേമം എന്നൊക്കെ പറയുന്നില്ലേ, അത് കല്യാണത്തിന് മുമ്പ് ഭയങ്കരമായിട്ട് പ്രേമിക്കും. കല്യാണം കഴിയുമ്പോൾ വിചാരിക്കും, ഓ നമ്മുടെ സ്വന്തമായില്ലേ, ഇനി അതൊന്നും വേണ്ടാന്ന്. തീർച്ചയായിട്ടും അങ്ങനെയല്ല. അതിന് ശേഷമാണ് നിങ്ങൾ പ്രേമിച്ച് തുടങ്ങാൻ. ചില ആൾക്കാർ പറയും, ഓ ഇനി ആര് കാണാൻ ഒരുങ്ങുന്നത്, നമ്മളെ നാട്ടുകാരെ കാണാനാണോ ഒരുങ്ങേണ്ടത്? നമ്മൾ ഒരുങ്ങേണ്ടത് നമ്മളെ പങ്കാളി കാണാൻ വേണ്ടിയാണ്. ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവ്, ഭർത്താവിനാണെങ്കിൽ ഭാര്യ. എത്രത്തോളം മനോഹരമായിട്ട് ഒരുങ്ങാൻ പറ്റുമോ ആ രീതിയിൽ നല്ലവണ്ണം ഒരുങ്ങി വേണം പങ്കാളികൾ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ ഒരുമിച്ച് പോകാൻ. അപ്പൊ അവിടെയാണ് ഒരു ആകർഷണം ഉണ്ടാകുന്നത്. എൻ്റെ ഭാര്യ ഈ ലോകത്തിലുള്ള എല്ലാവരേക്കാളും സുന്ദരിയാണെന്ന് ആ മനുഷ്യൻ്റെ മനസ്സിൽ പതിയണം. സൗന്ദര്യം പുറമെ മാത്രമല്ല, ആ വ്യക്തിക്ക് കിട്ടുന്ന സ്നേഹത്തിലൂടെയും സാന്ത്വനത്തിലൂടെയും ഒക്കെ സൗന്ദര്യം ലഭിക്കുന്നു. അത് ഭാര്യയ്ക്ക് ഭർത്താവ് ആയാലും ഭർത്താവിന് ഭാര്യയായാലും ഒരേപോലെയാണ്. രണ്ടുപേരുടെ കാര്യമാണ് പറയുന്നത്. വീഡിയോ കണ്ടിട്ട് ഒരാളിൻ്റെ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇനി പലരും വിചാരിക്കുന്ന ഈ ലൈംഗികത മാത്രമാണ് പ്രണയമെന്ന്. അത് മാത്രമല്ല, പരസ്പരം ചേർത്ത് നിർത്തുന്നതും ആശ്വാസമാണ്. അതിലൂടെയാണ് പ്രണയം ഉണ്ടാകുന്നത്. ലൈംഗികത ആസ്വദിക്കാൻ വേണ്ടിയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞ് ആരും വിചാരിക്കരുത്, അതും തെറ്റായാണ്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ക്രിസ് വേണുഗോപാലിന്റെ ഭാര്യയായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നതും പിള്ളേരുമായിട്ട് പോകുന്ന കാണുമ്പോൾ ഒരുപാട് മോശം കമന്റ് ഇട്ടു. അപ്പൊ അതെന്തുവാണ് അങ്ങനെ ഇടുന്ന കാര്യം? ഈ കമന്റ് ഇടുന്നവർക്ക് അതുപോലെ ആസ്വദിക്കാൻ പറ്റുന്നില്ല, ആ കുശുമ്പാണ്. അപ്പോ ഈ വിവാഹം കഴിഞ്ഞ ഉടനെ മാത്രമല്ല, വർഷങ്ങളോളം മരണം വരെയും പ്രണയിച്ചു കൊണ്ടേയിരിക്കണം. പക്ഷേ എല്ലായിടത്തും ആ പ്രണയം ഉണ്ടാവില്ല. കാരണം കൈ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സ്വന്തമാണ്, ഇനി എനിക്ക് എന്തും പറയാം, എൻ്റെ കീഴെയാണ് എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എനിക്ക് തുല്യനാണ് എന്നൊക്കെ പറഞ്ഞ് പരസ്പരം ബഹുമാനിക്കാതിരുന്നാൽ തീർച്ചയായിട്ടും അവിടെ കലഹം ഉണ്ടാവും. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ രണ്ട് സാഹചര്യത്തിൽ നിന്ന് വന്നതായിട്ട് നമുക്ക് യോജിച്ച് പോകാൻ പറ്റാതെ വരും എന്ന് എഴുതി ജീവിതകാലം മുഴുക്കെ പിണങ്ങിയിരിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ പിണങ്ങി കുറച്ച് കഴിഞ്ഞാൽ അത് പരസ്പരം സംസാരിച്ച് തീർക്കുക. അപ്പം ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ചില ആൾക്കാർ നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരായിരിക്കും. അവരെ പറ്റിയല്ല പറയുന്ന, ഒരു നോർമൽ ആളിനെ പറ്റിയാണ് ഈ സംസാരിക്കുന്നത്. നാർസിസ്റ്റിക് സ്വഭാവം വരുന്നതെന്നു വെച്ചാൽ ഈ കുട്ടികളായിരിക്കുമ്പോഴേ ചിലപ്പോൾ അപ്പനും അമ്മയും തമ്മിൽ വഴക്കൂടി പിരിഞ്ഞു പോവുക, പിന്നെ അവർക്ക് ശരിയായ സ്നേഹം കിട്ടാതിരിക്കുക, ഒരുപാട് പല പല കാര്യങ്ങൾ. പിന്നെ കൂടുതൽ ലാളിച്ച് വളർത്തി എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുമ്പോൾ അവൻ അവസാനം സ്വന്തം കാര്യം മാത്രം നോക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അവിടെയും കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അത് വളരെ സന്തോഷത്തോടെ പ്രണയിച്ച് തന്നെ ജീവിക്കുക. ഇപ്പോൾ നമ്മളൊക്കെ തന്നെ ഇരിക്കും. ഞാൻ ഇപ്പം ഓൺലൈൻ ട്യൂഷന് വേണ്ടി ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ സമയമില്ലാന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ ഉച്ച കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയെങ്കിലും ആരുടെയെങ്കിലും വയസ്സായവരെയൊക്കെ ഒന്ന് കാണാൻ പോകും. അവിടെ ചെന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ എന്തെന്ന് വെച്ചാണ്, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇടയിൽ അവിടെ ഒരു പ്രണയം ഉണ്ടാവുകയാണ്, തമ്മിലൊരു സ്നേഹം ഉണ്ടാവുകയാണ്. വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കും, സന്തോഷിക്കും, സ്നേഹിക്കും. അത് തന്നെ വലിയ കാര്യമാണ്. ഒരുമിച്ചുണ്ടായിരിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. എടാ എടാ എടാ, അയ്യോ, ശേ ശടാ, അവൻ വന്നെന്നെ പിടിക്കുമ്പോ ഇവൻ മതി മതി പോ, മതിയല്ലേ. ഭാര്യ ഭർത്തൃ ബന്ധം എന്നൊക്കെ പറയുമ്പം അത് ഒരു പ്രത്യേക അനുഭൂതിയാണ്. അതായത് വിവാഹത്തിന് മുമ്പ് എങ്ങനെയാണോ പ്രണയിച്ചത് അതുപോലെയുള്ള പ്രണയമായിരിക്കും ഭാര്യ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഇവര് ഭയങ്കരമായിട്ട് വന്ന് എന്നെ സ്നേഹിച്ചു. പക്ഷെ ഞാൻ അവരെ അടിച്ചോട്ടിച്ചു വിട്ടു. കാരണം എനിക്ക് ശ്വാസം മുട്ടിയ സ്നേഹം വന്നാൽ ഞാനെന്ത് ചെയ്യും? അപ്പൊ അതുപോലെ ഓവറായിട്ട് സ്നേഹിക്കുമ്പോഴും ഭർത്താവിന് അത് അംഗീകരിക്കാൻ പറ്റാതെ വരും. ചിലപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവപ്പെടും. അങ്ങനെയൊക്കെ വരുമ്പോൾ അവരങ്ങ് കുറച്ചങ്ങ് മാറി നിൽക്കും. പിന്നെ വരുന്നത് ചില ആൾക്കാരുണ്ട്, കാഴ്ചക്കാർ. നമ്മൾ സ്നേഹിക്കണാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അവർ പലതുമൊക്കെ പറയും. പ്രായം ചെന്നാലും തമ്മിൽ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. ആര് എന്ത് പറഞ്ഞാലും നമ്മൾ നെവർ മൈൻഡ്. ഭാര്യയെ ഭർത്താവ് സ്നേഹിക്കുക, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുക. അതിനിടയിൽ മറ്റൊരു വ്യക്തികൾക്കും ഒരു സ്ഥാനവുമില്ല. പലരും വിചാരിക്കുന്നത് ഈ ലൈംഗിക ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ സ്നേഹമുള്ളൂ എന്നാണ്. അതൊരു പാകം മാത്രമാണ്. പ്രായം ചെല്ലുമ്പം ഈ താല്പര്യമൊക്കെ കുറയും. പിന്നീട് അവർക്ക് പരസ്പരം ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിലൂടെയാണ് പ്രത്യേകം പ്രണയം തോന്നുന്നത്. ആ പ്രണയം നമ്മൾ പിന്നെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പം നമ്മളെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി അവർ താല്പര്യപ്പെടുകയാണെങ്കിൽ ഉടനെ കൂടെ ഇറങ്ങി അങ്ങ് പോവുക. അതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മൾ അവിടെ ഒരു മടിയും കാണിക്കരുത്. എനിക്ക് വയ്യ, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോ എന്ന് പറഞ്ഞ് വിടുമ്പോൾ അവരെന്ത് ചെയ്യും? വേറെ ആരെങ്കിലും വിളിച്ചോണ്ടങ്ങ് പോകും. അവരെ വേറെ ആരെന്ന് പറഞ്ഞാൽ അവരുടെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും. അപ്പം നമ്മളുമായിട്ടുള്ള ആ ബന്ധം കുറച്ചുകൂടെ ഉറപ്പിക്കുന്നതിനുമായി പകരം അവരവരുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഉറപ്പിക്കും. അപ്പോൾ നമ്മളൊരു ഭാഗം മാത്രം മാറും. അപ്പോൾ അത് അവിടെ നമ്മളായിട്ടുള്ള ഒരു ആകർഷണം അവിടെ കുറഞ്ഞു വരും. അപ്പോൾ എപ്പോഴും ഒരുമിച്ചുള്ള യാത്രകൾ ജീവിത പങ്കാളിയെ കൂടുതൽ അടുപ്പിക്കും, അവരുടെ സ്നേഹബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തും, പ്രണയം കൂടുതലായി അവരിലുണ്ടാകും. വേറെ ഒരു വ്യക്തി നമുക്കിടയിൽ വന്നാലും അവരോട് താല്പര്യം തോന്നൂല, അവരോട് ഒരു സൗഹൃദം മാത്രമേ തോന്നൂ. ഇതിനിടയിൽ ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഈ അടുത്ത കാലത്ത് ദേവു എന്ന് പറഞ്ഞ കുട്ടി അതിൻ്റെ ഭർത്താവിനെ വളരെയധികം സ്നേഹിച്ചു. അതിങ്ങനെ ലൈവൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നു. അതിൻ്റെ മോള് അപ്പ ഇപ്പം വരും, അപ്പ എന്നെ കാണാൻ വരും, എന്നെ കെട്ടിപ്പിടിക്കും എന്നൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. കാണുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നും. പക്ഷെ ആ മനുഷ്യൻ പറയുന്നത്, പണ്ട് അവളാണ് എന്നെ പ്രേമിച്ചത്, ഞാൻ അന്ന് ഒരു ഉണക്ക ആളായിരുന്നു, എന്നെ കണ്ടാ വല്ലാതിരിക്കുമായിരുന്നു, എന്നിട്ട് അവളാണെങ്കിൽ ഭയങ്കര വണ്ണമായിരുന്നു, അവളെനിക്ക് പറ്റിയ ഭാര്യയല്ല. അതൊക്കെ നമ്മൾ ആദ്യം കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ആലോചിക്കേണ്ട കാര്യമായിരുന്നെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എല്ലാം ആയി കുട്ടിയായതിനു ശേഷം വേറെ ഒരാളുമായിട്ട് പോയി അതിലും ഒരു കുട്ടിയായി. അപ്പോൾ ഈ കുട്ടികളെന്ത് പിഴച്ചു എന്നുള്ളതാണ്. കാരണം ഇതുപോലെയൊക്കെയുള്ള രീതിയിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരു ശരിയായുള്ള സ്നേഹം കിട്ടാതെയൊക്കെ വരുമ്പോഴാണ് പല കുട്ടികളും നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരായിത്തീരുന്നത്. അവർക്ക് ഉത്തരവാദിത്ത ബോധമില്ല. ചിലർ സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരായിട്ട് മാറും, പരസ്പരം സ്നേഹിക്കാൻ കഴിയില്ല. ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി ഫോൺ മാറ്റി വെച്ചു എന്ന് പറഞ്ഞ് അധ്യാപകനെ കൊല്ലു എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച്. ഇതൊക്കെ വീട്ടിൽ കുട്ടിക്ക് ഓവർ സ്നേഹം കൊടുത്തതാണ് കാരണം. അപ്പോൾ അവന് മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ചില ഗ്രൂപ്പുകളിലൊക്കെ കാണാം പരസ്പരം അങ്ങോട്ടും തെറി വിളിക്കുന്നത്. അപ്പോൾ ഇവരുടെ വീട്ടിൽ കുട്ടികളോട് എങ്ങനെയായിരിക്കും, അവരോടും പറഞ്ഞു കൊടുക്കും, നിന്നോട് ആരെങ്കിലും എതിർക്കാൻ വന്നാൽ നീ നല്ല തെറി വിളിയെന്ന് പറയും. അത് സമ്മതിച്ചു കൊടുക്കുന്ന രക്ഷകർത്താക്കൾ ഇന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ രക്ഷകർത്താക്കൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താവാകുമ്പോൾ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതാണ് ഏറ്റവും വലുത്. പ്രായമായാലും ലൈംഗികത ഇല്ല, കുറഞ്ഞു പോയി എന്ന് കരുതിയാലും അവിടെയും പ്രണയം വരണം. പ്രണയം വരും. തമ്മിൽ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിലൂടെ ഒരു സ്നേഹം വരും. അതാണ് പ്രണയം. അത് ആസ്വദിക്കാൻ കഴിയണം. അതാണ് കുടുംബജീവിതം. നമ്മൾ എങ്ങനെ തമ്മിൽ സ്നേഹിക്കുന്നു എന്നുള്ളത് നമ്മൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. ശരിക്കും ഞാൻ എൻ്റെ മാതാപിതാക്കൾ തമ്മിൽ സ്നേഹിക്കുന്നത് വളരെ സന്തോഷമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും ഇതുപോലെ ആയിരിക്കും കുടുംബജീവിതം, അപ്പം നമുക്കും കല്യാണം കഴിക്കണമെന്നൊക്കെ തോന്നും. പക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര ബഹളവും അടിയും വഴക്കും ഒക്കെ ആണെങ്കിൽ അവർ വിചാരിക്കും, ഓ കല്യാണമേ വേണ്ട, ഇതല്ലേ ജീവിതം എന്ന് വിചാരിക്കും. അപ്പം കുട്ടികളുടെ മുന്നിൽ വെച്ച് നമ്മൾ ഭാര്യ ഭർത്താവ് സ്നേഹിക്കുന്നത് അവർ കാണണം. കാണുമ്പോഴേ അവർക്കും നല്ലൊരു ജീവിതം വേണം, ഇതുപോലെ എൻ്റെ കുടുംബ പങ്കാളിയെ സ്നേഹിക്കണമെന്നുള്ള ചിന്തയുണ്ടാവും. അതൊരു നല്ല കാര്യമാണ്.